ജീവിതത്തിന്റെ എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
ഓ,
ശരിക്കും.
വളരെ നന്നായിട്ടുണ്ട് പടം.
വളരെ നന്നായിട്ടുണ്ട്.
നോവല് വായിച്ച ഒരാളാണ് ഞങ്ങള്.
നോവൽ വായിച്ചത് കൊണ്ട് കുറച്ചുകൂടി നമുക്ക് അറിയാൻ പറ്റി.
ആ ആ
പിന്നെ അതില് കുറച്ചും കൂടി വരെ.
എനിക്ക് എടുത്തു പറയാനുള്ളത് ഹക്കിം എന്ന് പറഞ്ഞ റോളാണ്. ഞങ്ങൾ നോവൽ വായിക്കുമ്പോൾ കണ്ട അതേ ഒരു ഫേസ് ഭയങ്കര റിലേറ്റഡ് ആവുന്നുണ്ട് ഹക്കിം എന്നൊരാളെ കാണുന്നു, പടത്തിൽ കാണുമ്പോൾ.
ആ ആ ഓക്കെ ഓക്കെ prithvirajിന്റെ ഒരു മേക്ക് ഓവർ, ഒരു സ്ട്രഗിൾ ചെയ്തതുപോലെ തന്നെ ഹക്കീമും ആ, ഒത്തിരി മാറ്റങ്ങൾ ശരീരത്തിൽ മാറ്റി വന്നിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ ഒരു എഫേർട്ടിനൊക്കെ ഒരു ഫലം കണ്ടിരുന്നു അല്ലേ പടത്തില്?
തീർച്ചയായിട്ടും പൊളിറ്റിക്കലി വേറെ തിരിമറി നടന്നില്ലെങ്കിൽ national award prithviraj തന്നെയായിരിക്കും.
ഓ, തീർച്ചയായിട്ടും.
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, ഇപ്പൊ ഓസ്കാർ ലെവലിലേക്ക് വരെ ആൾക്കാർ സംസാരം തുടങ്ങിയിട്ടുണ്ട്. കാരണം ഒരു നോമിനേഷന് എത്തും എന്നുള്ളൊരു പ്രതീക്ഷ ജനങ്ങൾക്കുണ്ട്.
ആ
അതിന് ആ അത്രയ്ക്കുള്ള സിനിമ ഉണ്ടെന്ന് തന്നെ പറയാം അല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് ഓസ്കാറിൽ കുറച്ചും കൂടി ക്യാഷ് ഇൻവോൾവ്മെന്റ് ആവുന്നുണ്ട്.
ഉണ്ടെന്ന് തീർച്ചയായും പറയാം, തീർച്ചയായും പറയാം.
ഞാൻ പറഞ്ഞ വെച്ചാൽ പൊളിറ്റിക്കലി നമ്മൾ ഇന്ത്യയിൽ വേറെ തിരിമറി നടന്നില്ലെങ്കിൽ national award prithviraj തന്നെയായിരിക്കും, ഉറപ്പാണ്.
prithviraj തന്നെ ആയിരിക്കും. ഓക്കെ ഓക്കെ അപ്പൊ ഇപ്പൊ malayalam സിനിമയ്ക്ക് ഒത്തിരി നല്ല സിനിമകൾ വരുന്നുണ്ട്. അപ്പൊ അതിനോട് എങ്ങനെ കാണുന്നു? ഇപ്പൊ ഇപ്പൊ പ്രേമലു ആണെങ്കിലും മഞ്ഞുമ്മൽ ബോയ്സ് ആണെങ്കിലും ഒക്കെ നല്ല സിനിമകൾ.
ആ മലയാളികൾ എപ്പോഴും പടങ്ങൾ കാണുമ്പോൾ കുറച്ച് മെച്ചുവേർഡ് ആണ്.
ആ
കാരണം റിവ്യൂ കാര്യങ്ങളൊക്കെ മെച്ചുവേർഡ് ആണ്. പിന്നെ ഞാനിപ്പോ തെലുങ്കിലും തമിഴിലൊക്കെ കുറെ റിവ്യൂ കണ്ടു, യൂട്യൂബിൽ കണ്ടു.
ആ ആ
പക്ഷെ അവർക്കൊന്നും മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അവർക്ക് ഒരു ലാഗ് അടിക്കുന്നതെന്ന് പറയുന്നത്.
ഓ ഓ
മേ ബി അവരത്ര നമ്മുടെ അത്ര മെച്ചുവേർഡ് അല്ല എന്നെനിക്ക് കറക്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്.
ഓ ശരി.
പിന്നെ മഞ്ഞുമ്മൽ ബോയ്സ് ഏറ്റവും കൂടുതൽ ഹിറ്റ് അടിക്കാൻ കാരണം ഈ ഗുണ കേവ് റെഫറൻസ് ഒക്കെ ഉള്ളതുകൊണ്ടാണ്.
ആ ഹാ ഹാ അതെ അതെ.
തീർച്ചയായും അത് നല്ലൊരു പടമാണ്, മോശമാണെന്ന് ഒരിക്കലും പറയുന്നില്ല. പക്ഷെ ആ ഒരു ലെവലിലേക്ക് ആടുജീവിതം എത്തണമെങ്കിൽ ആ കാണുന്നവർ പ്രേക്ഷകരുടെ മനസ്സിലെ കാഴ്ചപ്പാടൊന്ന് മാറ്റേണ്ടതുണ്ട്. റിയൽ ലൈഫ് ആണെന്നുള്ള രീതിയിലാണ് അവരിത് കാണുക. ആ ഒരു കാര്യങ്ങൾ മാത്രമേ തോന്നിയിട്ടുള്ളൂ.
ഓക്കെ. ഒരു ഏത് പ്രായക്കാർക്കും കാ- കണ്ടു കഴിഞ്ഞാൽ ആ, ഇഷ്ടപ്പെടുന്ന രീതിയിലാണോ മൂവി എടുത്തിരിക്കുന്നത്?
അതെ അതെ അതെ.
ആണ് ആണ്.
ഏത് പ്രായക്കാർക്കും കണ്ടിരിക്കുന്നു തീർച്ചയായും.
തീർച്ചയായിട്ടും എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പടം തന്നെയാണ്.
ഓക്കെ
ഇമോഷണലാണ്, കുറെ കരഞ്ഞ് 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 സംസാരിക്കാൻ പറ്റില്ല. അതേ പറഞ്ഞൊന്നും പറയില്ലെന്ന്.
ഓക്കെ ഒരു national award.
കിട്ടേണ്ടതാണ്, ഭയങ്കര ഡിസേർവിംഗ് ആണ്. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഒരു വർക്ക് ചെയ്തിട്ട് എന്തായാലും കിട്ടേണ്ടതാണ്. ആഹ് prithvirajിന്റെ ആ ബോഡിയുടെ ട്രാൻസിഷൻ, ഒരാൾ ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്യാന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
ഓക്കെ
അപ്പൊ ആ ഒരു എഫേർട്ടിന് ശരിക്കും ഒരു national award കിട്ടേണ്ടത് തന്നെയാണ്.
ഓക്കെ നമ്മുടെ ഹക്കീം എന്ന് പറഞ്ഞ ക്യാരക്ടർ ഗോകുൽ എന്ന് പറഞ്ഞിട്ടൊരു പയ്യനാ ചെയ്തത്. അവന്റെ ആ ഒരു എഫേർട്ട് എത്രമാത്രം?
അല്ല, ഭ- ഭയങ്കര നന്നായിട്ടുണ്ട് ശരിക്കും. എല്ലാവരും ഭയങ്കര നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു എഫേർട്ടാണ്. ഒരു സിനിമ എന്ന നിലയിൽ ഇത്രയും കഷ്ടപ്പെട്ട് ഇവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഡിസേർവിംഗ് ആയിട്ട്.
Okay okay thank you thank you.